ഇനി ചെങ്ങന്നൂരിലേക്കാണ് പോകുന്നത്. അവിടെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ക്ഷേത്രത്തിലെ കാഴ്ചകൾ, വിശേഷങ്ങൾ എങ്ങനെ ശിവരാത്രി ദിവസം?
രജനി, വലിയ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ശബരിമലയോ തീർത്ഥാടകരുടെയും എല്ലാം വലിയ സങ്കേതമായി മാറിയ ഒരു ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. സാധാരണ ദിവസങ്ങളിൽ വലിയ തിരക്ക്, അഭൂതപൂർവമായിട്ടുള്ള തിരക്ക് സ്വാഭാവികമായും അനുഭവപ്പെടും. ശബരിമലയുടെ പുണ്യം പേറി ഒഴുകുന്ന പമ്പയുടെ പടിഞ്ഞാറേ തീരത്ത് പാർവതി സമേതനായി മഹാദേവൻ കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിലേക്ക് ശിവഭഗവാനെയും പാർവതി ദേവിയെയും കണ്ടു വണങ്ങുന്നതിന് വേണ്ടി ശിവരാത്രി നാളിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ശിവേലിയാണ് ക്ഷേത്രത്തിൽ ഇപ്പോൾ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മറ്റ് ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഇന്ന് ശിവരാത്രി നാളിലും ക്ഷേത്രത്തിലുണ്ട്. ശിവരാത്രി ദിവസം ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് ആലപ്പാട്ട് അരയന്മാർ പരിശവുമായി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന ചടങ്ങ്. ദേവസ്വം ഉദ്യോഗസ്ഥരും ചെങ്ങന്നൂർ നിവാസികളും ചേർന്ന് ആലപ്പാട് അരയന്മാരെ സ്വീകരിച്ച് ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കി കൊടുത്തുകൊണ്ടാണ് ഈ ചടങ്ങ് ഇന്ന് നടക്കുന്നത്. ഈ ദിവസത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ ഒന്ന് ഇതാണ്. ശിവരാത്രി ദിവസത്തെ ഉത്സവം ആലപ്പാട്ട് അരയന്മാരുടെ വകയായി നടത്തുകയും അവസാന പരിപാടിക്ക് ശേഷം വെളുപ്പിനെ 1 മണിയോടെ ആനകളുടെ പുറത്ത് പരമശിവനെയും ശ്രീ പാർവതി ദേവിയെയും എഴുന്നള്ളിച്ച് ക്ഷേത്ര പ്രദക്ഷിണത്തിന് ശേഷം കിഴക്കേ ഗജമണ്ഡപത്തിൽ എത്തി തെക്കോട്ട് തിരിഞ്ഞ് ആലപ്പാട്ട് അരയന്മാർക്ക് ദർശനം നൽകുകയും ദർശനം നൽകി നിറവറ സ്വീകരിച്ചതിന് ശേഷം പരിശം വേപ്പിന് നിയുക്തരായവരിൽ പ്രധാനി നിലവിളക്ക് തെളിച്ചു വെച്ചുകൊണ്ടാണ് ഈ ചടങ്ങ് പൂർത്തിയാകുകയുമൊക്കെ ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ സർവ ഇഷ്ടപ്രധാനിയായിട്ടുള്ള ദേവിയുടെയും ഒക്കെ അനുഗ്രഹത്തിന് വേണ്ടി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങൾ എത്തുന്ന ക്ഷേത്രമാണ്. ദേവിയുടെ തൃപ്പൂത്താറാട്ട് ഏറെ പ്രശസ്തമാണ്. ഇങ്ങനെ ഏറെ വിശിഷ്ടമായിട്ടുള്ള ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ ഈ ശിവരാത്രി നാളിൽ പാർവതി ദേവി സമേതനായിട്ടുള്ള മഹാദേവനെ കണ്ടു തൊഴുന്നതിന് വേണ്ടി അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള ഈ ശിവക്ഷേത്രത്തിലേക്ക് ധാരാളം ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശിവരാത്രി നാളിൽ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങ് ആലപ്പാട്ട് അരയന്മാരുടെ ഈ പരിശം ദേവിക്ക് നൽകുന്ന ആ ചടങ്ങാണ്. ആ ചടങ്ങോടുകൂടിയാണ് ക്ഷേത്രത്തിലെ ഇന്നത്തെ ഈ ചടങ്ങുകൾ, ശിവരാത്രി നാളിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ പൂർത്തിയാകുന്നത്. ഇപ്പോൾ ആലപ്പാട് സംഘത്തിൽ നിന്നുള്ള ആളുകൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആലപ്പാട് നിന്നും ഘോഷയാത്ര പുറപ്പെട്ട് വൈകിട്ടോടുകൂടിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഈ ആലപ്പാട്ട് അരയന്മാരുടെ പരിശം ദേവിക്ക് കാണിക്ക വെക്കുന്നതാണ് ഈ ശിവരാത്രി നാളിലെ പ്രധാനപ്പെട്ട ചടങ്ങ് ക്ഷേത്രത്തിലെ. എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യം?
ഏതാണ്ട് 1820 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ അവിടെ ഭഗവാൻ ശ്രീ മുരുകൻ ശാപമോക്ഷത്താൽ കടലിൽ വന്ന് കിടക്കുകയും
ഒരു അത് തന്നെ മത്സ്യമായിട്ട്.
മകരമത്സ്യമായിട്ട് വന്ന് കിടക്കുകയും അതിനുശേഷം പല പല ആൾക്കാരും അത് കരകയറ്റാനായിട്ട് ശ്രമിച്ചിട്ടും നടന്നില്ല. അപ്പോൾ ഭഗവാൻ അവിടെ പരമശിവൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് ഒരു സന്യാസ വേഷം സ്വീകരിച്ച് വന്നു. അവിടെ ഇതിനെ കരക്ക് കയറ്റാം, ഞാൻ കയറ്റാം, എനിക്കെന്ത് തരും എന്ന് ഭഗവാൻ ചോദിച്ചപ്പോൾ അവിടുത്തെ രാജാവും മൂത്രശ്ശേരി അരയൻ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകളെ വിവാഹം കഴിച്ച് നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. ഭഗവാൻ ഇറങ്ങി അടിമ്പിവള്ളി കോർത്ത് കമ്പാവല പോലെ ഉണ്ടാക്കി ആ വലയ്ക്കകത്ത് പിന്നെ മുരുകനെ കരക്കി വലിച്ചു കയറ്റിക്കഴിഞ്ഞ് ഭഗവാന് പിന്നെ ശിവന് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി മകളെ വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് ഒരുങ്ങിയപ്പോൾ മകള് വൃദ്ധനായ മനുഷ്യനെ എങ്ങനെ സ്വീകരിക്കുമെന്ന് വിചാരിച്ച് മകള് സ്വീകരിക്കാൻ തയ്യാറായിട്ടും അമ്മ സ്വീകരിക്കാൻ തയ്യാറല്ല.
കരക്കയറ്റി
അങ്ങനെ അമ്മ കടലിൽ ചാടാൻ ഒരുങ്ങിയപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ എന്നെ പോലെ കൊണ്ടുപോവുകയാണ്, മോളെ കൊണ്ടുപോവുകയാണ്, കൊണ്ടുപോയി ചെല്ലുന്ന ഊരിലോട്ട് വരാൻ പറഞ്ഞു.
ചെല്ലുന്നൂര് വരാൻ പറയും.
അപ്പോൾ ചെല്ലുന്ന ഊരെന്ന് പറയുന്ന സ്ഥലമാണിത് ചെങ്ങന്നൂരായി മാറിയത്. 1820 വർഷങ്ങൾക്ക് ശേഷവും ഞങ്ങൾ ഇവിടെ വന്ന് ഈ ചടങ്ങുകളിൽ വെച്ച് ഭഗവതിക്ക് കൊടുക്കാനുള്ള ശ്രീധനം, അത് പരിശം എന്നൊക്കെയാണ് അതിനാദ്യം പറയുന്നത്.
പരിശം ശ്രീധനം.
ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ ഭാഷയിൽ പറയുന്നത് ശ്രീധനം എന്നാണ് പറയുന്നത്. അത് കൊടുക്കാനുള്ള ഭാഗ്യമുണ്ട് ഞങ്ങൾക്കുള്ള. ഇപ്പോൾ പിന്നെ ആയിരക്കണക്കിന് ആൾക്കാരുടെ ഘോഷയാത്രയായിട്ട് ഇന്ന് 5 മണിക്ക്
ആലപ്പാട് നിന്ന് പുറപ്പെട്ട ഘോഷയാത്രയാണല്ലേ? എത്ര മണിയോട് കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തുക?
ക്ഷേത്രത്തേക്ക് 5 മണിയാകുമ്പോഴത്തേക്ക് എത്താനുള്ള രീതിയിലാണ് വരുന്നത്. നാനാവിധത്തിലുള്ള പിന്നെ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി നമ്മുടെ ഇവിടെ വന്ന് ചേരും.
പരിശം നൽകുന്ന ചടങ്ങ് ഏത് സമയത്തോടു കൂടിയാണ് പൂർത്തിയാവുക?
ഭഗവാനും ഭഗവതിയും എഴുന്നള്ളി ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾ ഒരു 2 മണി 2:30-ഓടുകൂടി ഇത് വയ്ക്കാനുള്ള ചടങ്ങ് ഏർപ്പെടും.
ഈ വിശിഷ്ടമായിട്ടുള്ള ചടങ്ങ്, ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങ് ഈ പരിശം സമർപ്പിക്കുന്നതാണ് ദേവിക്ക്. അതുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യമാണ്. ആലപ്പാട്ട് സംഘത്തിൽ നിന്നുള്ള, ആലപ്പാട്ട് അരയ സംഘത്തിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തി ക്ഷേത്രത്തിലെത്തി അതിൻ്റെ ചടങ്ങുകളും മറ്റും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഘോഷയാത്ര വൈകുന്നേരത്തോടു കൂടി ക്ഷേത്രത്തിലേക്ക് എത്തും. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, ആലപ്പാട് നിന്ന് തുടങ്ങി ചെങ്ങന്നൂർ വരെയുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആ നാടിൻ്റെ സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് വൈകുന്നേരത്തോടു കൂടി ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എത്തുക.
യെസ്, ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് മിഥുൻ മുരളിയാണ് ഒപ്പം ചേർന്നത്.
അർദ്ധരാത്രിയോടുകൂടി ശിവരാത്രി.